Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീരയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഈ സമയം അവന്തിക അർച്ചനയെ വെല്ലുവിളിക്കുന്നു. ആദ്യം അർച്ചന ഒന്നും മിണ്ടാതെ നിന്നെങ്കിലും അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന അവന്തികയുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തി. എന്നിട്ട് പറയുന്നുണ്ട്, ഇതോടെ എല്ലാം തീർന്നെന്നോ തുടങ്ങിയെന്നോ വിചാരിക്കണ്ട. കൂടി വന്നാൽ പോലീസ് സ്റ്റേഷൻ വരെ, അതിനപ്പുറത്തേക്ക് എൻ്റെ ഏടത്തി പോവില്ല. അതിനു മുമ്പേ അർച്ചന രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരിക്കും. എൻ്റെ കുടുംബത്തെ രക്ഷിക്കുകയും ചെയ്യും. അതിന് എനിക്ക് സാധിച്ചില്ലെങ്കിൽ അർച്ചന മരിച്ചെന്ന് കരുതിയാൽ മതി. ഇവിടെയുള്ള രൂപരേഖ മാറ്റിവെക്കാൻ തയ്യാറായിക്കോ. അകക്കണ്ണിൽ കാണാത്ത പലതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അതേ സേതുമാധവന്റെ മരുമകൾ അർച്ചനയാ ഈ പറയുന്നത്. അത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോയപ്പോൾ ഒരു പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് അനൂപ് പോകുന്നു. കൂടെ മാഷും കമലയും ആവണി മോളും ഉണ്ട്. അവിടേക്ക് വന്നിട്ട് അനൂപ് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, സാർ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന മീര ഒന്ന് കാണണമായിരുന്നു. ഒരു മിനിറ്റ് SI സാറിനോട് ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ അകത്തേക്ക് കയറിപ്പോയി. ശേഷം കോൺസ്റ്റബിൾ പുറത്തേക്ക് വന്നിട്ട് അനൂപിനോടും ബാക്കിയുള്ളവരോടും പറയുന്നുണ്ട്, നിങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. വാ വാ, ധൃതിയോടെ മാഷ് അവരോട് പറയുന്നു. എന്നിട്ട് എല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. സാർ, നിങ്ങൾ നെല്ലിശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്ന മീരയുടെ ഭർത്താവാണ് ഞാൻ. ഇത് ഞങ്ങളുടെ മോളാണ്, ഇത് അച്ഛനും അമ്മയും. സാർ, ഞങ്ങൾക്ക് മീര ഒന്ന് കാണണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ അനൂപ് SIയോട് പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വന്നാലുടനെ കാണിക്കാനൊന്നും പറ്റില്ല, ആരെയും കാണിക്കാൻ അനുവദിക്കരുത് എന്നാണ് SP sir പറഞ്ഞിട്ട് പോയത്. വളരെ സങ്കടത്തോടെ കമല പറയുന്നു, സാറേ ഞങ്ങൾക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി, കണ്ടിട്ട് അപ്പോഴും ഞങ്ങൾ പൊയ്ക്കോളാം. ഞാൻ വിചാരിച്ചാൽ അത് പറ്റില്ല, നിങ്ങൾ പോവാൻ നോക്ക്, ഇവിടെ എനിക്ക് വേറെ ഒരുപാട് പണിയുണ്ട് എന്നൊക്കെ SI പറയുന്നുണ്ട്. ആ സമയത്ത് അർച്ചനയും സച്ചിയും ഒരു വക്കീലുമായി ഇവിടേക്ക് വരുന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ആ പ്രതിയെ കാണാൻ പറ്റില്ല എന്നൊക്കെ SI അനൂപിനോടും മാഷിനോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എക്സ്ക്യൂസ് മീ സർ എന്ന് പറഞ്ഞിട്ട് വക്കീലും സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നത്. വക്കീൽ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. ഇന്ന് അറസ്റ്റ് ചെയ്ത മീരയെ ജാമ്യത്തിലെടുക്കാൻ വന്നതാണെന്ന് വക്കീൽ SIയോട് പറയുന്നുണ്ട്. അയ്യോ, അത് നടക്കില്ലല്ലോ വക്കീലെ, ഒന്നാമത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റിയ കേസല്ല ഇത്. 10ഓളം ആൾക്കാരെ കൊല്ലാൻ ശ്രമിച്ച കേസാണ്. രണ്ടാമത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് SP സാറാണ്. സാറാണെങ്കിൽ കേസും രജിസ്റ്റർ ചെയ്തു, FIR ഇട്ടു. വക്കീല് പറയുന്നുണ്ട്, സാർ എന്താണ് സാർ ഈ പറയുന്നത്? അജയ് എന്നൊരാളെ ഫോൺ ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ മീരയെ നിങ്ങൾ എങ്ങനെ കുറ്റക്കാരിയാക്കും? മീരയാണെങ്കിൽ ആകെ തകർന്ന് ലോക്കപ്പിലുള്ളിലിരിക്കുന്നു. പിന്നെയും വക്കീൽ പറയുന്നുണ്ട്, മാത്രമല്ല അജയൻ എന്ന ആളെ ഇപ്പോഴും ഒളിവിലാണ്. അയാളുടെ മൊഴിയില്ലാതെ മീരയാണ് ഈ ഇത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതെന്ന് നിങ്ങളുടെ ഊഹം മാത്രമല്ലേ? ഈ പറയുന്ന അജയനും മീരയും ബന്ധുക്കളാണ്. അവർ തമ്മിൽ ഒരു മിനിറ്റ് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാണോ നിങ്ങൾ മീരയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കിയത്? ഇതൊക്കെ SI പറയുന്നു, വക്കീലെ ഇതൊക്കെ പറയേണ്ടത് എന്നോടല്ല SP സാറിനോടാണ്. നാളെ രാവിലെ അവരെ കോടതിയിൽ ഹാജരാക്കും. ജാമ്യം കിട്ടുവാണെങ്കിൽ നാളെ അവിടെ നിന്ന് കൊണ്ടുപോയിക്കോളൂ.
എല്ലാവരും ഇത് കേട്ട് ടെൻഷനോട് നിൽക്കുന്നു. വക്കീൽ വീണ്ടും പറയുന്നു, ശരി, നിങ്ങൾ അങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നാളെ ഞാൻ കോടതിയിൽ വന്ന് ജാമ്യം എടുത്തോളാം. പിന്നെ ഇതങ്ങനെ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട, എല്ലാവരെയും കോടതിയിൽ കയറ്റി നിർത്തും ഞാൻ. സാർ, ഞങ്ങൾക്ക് മീരമോളെ ഒന്ന് കാണണമായിരുന്നു. ദാ ഈ മോളെങ്കിലും അവളുടെ അമ്മയെ ഒന്ന് കാണാൻ അനുവദിക്കണമെന്ന് മാഷി പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ആരെയും കാണിക്കരുതെന്നാ SP sir പറഞ്ഞിട്ട് പോയത് എന്ന് SI പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നു, ഇതൊക്കെ എവിടുത്തെ നിയമമാണ് സാർ? ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളാണെന്ന് കരുതി ഇതിന് മുകളിലേക്ക് ഒന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ കുഞ്ഞിനെ അതിന്റെ അമ്മയെ കാണാനുള്ള നീതി നിഷേധിക്കുന്നത് അത് എവിടുത്തെ അടിസ്ഥാനത്തിലാണ് സാർ? ഇനി അത് നിയമത്തിലുള്ളതാണെങ്കിൽ തന്നെ മാനുഷിക പരിഗണന എന്നൊന്നില്ലേ? അവരൊന്ന് കണ്ടോട്ടെ, കണ്ടത് കരുതി എന്ത് സംഭവിക്കാനാ? ഇത് കേട്ട് വീണ്ടും SI പറയുന്നുണ്ട്, അത് SP sir ഞങ്ങളെ വഴക്ക് പറയും, അതുകൊണ്ടാണ്. നിങ്ങൾ SP വിളിച്ച് ഇങ്ങോട്ട് തന്നേ, ഞാൻ സംസാരിക്കാം അദ്ദേഹത്തോട് എന്ന് വക്കീല് പറയുന്നുണ്ട്. ഒടുവിൽ ആവണിയും അർച്ചനയും വന്നിരിക്കുകയാണ് മീരയുടെ അടുത്തേക്ക്. അമ്മയെന്ന് വിളിക്കുന്നു, മോളെ എന്ന് വിളിച്ചുകൊണ്ട് മീര ഓടി ആവണിയുടെ അടുത്തേക്ക് വന്നു. മോളെ, അച്ഛൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പുറത്തുണ്ട് അമ്മയെ, ഞങ്ങളെ രണ്ടുപേരെയും മാത്രമേ കാണാൻ സമ്മതിച്ചുള്ളൂ. അമ്മ എപ്പോഴാ വീട്ടിലേക്ക് വരുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് ആവണി ചോദിച്ചപ്പോൾ മീരയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വരും മോളെ, ഉടനെ വരും. അമ്മ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ മോക്ക് സങ്കടം വരും എന്നൊക്കെ ആവണി പറയുന്നുണ്ട്. അമ്മ പോലീസിനോട് പറയമ്മേ അമ്മ ഒരു തെറ്റും ചെയ്തില്ലെന്ന്, എന്നിട്ട് ഞങ്ങളോടൊപ്പം വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം, അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, പിന്നെ അമ്മ എന്തിനാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ ആവണി പറഞ്ഞപ്പോൾ മീര പറയുന്നു, അമ്മ വരും മോളെ, അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അമ്മ വേഗം വരും എന്ന് പറഞ്ഞിട്ട് തിരികെ പോയി ആ ഭിത്തിയിൽ ഇങ്ങനെ ചാരി നിന്ന് പൊട്ടിക്കരയുകയാണ് മീര. ശേഷം അർച്ചന ആവണി അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു, മോൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല്, അമ്മയെ അച്ഛനെ മോളെ കണ്ടപ്പോഴാണ് ഇത്രയും കരയുന്നത്. ശേഷം മീരയോട് സംസാരിക്കുകയാണ് അർച്ചന. ഏടത്തി, ഇന്ന് ഒരു ദിവസം ഏടത്തി എങ്ങനെയെങ്കിലും ഒന്ന് സഹിക്കണം. മീര വീണ്ടും പറയുന്നു, സത്യമായിട്ട് ഞാൻ അറിയാത്ത കാര്യത്തിനാ മോളെ, ഞാൻ അജയനെ വിളിച്ചിട്ടില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, അത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നാളെ ഞാൻ ഏടത്തിയെ പുറത്ത് കൊണ്ടുവന്നിരിക്കും. ജാമ്യം കിട്ടാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, എങ്കിലും ജാമ്യത്തെക്കാൾ ഏട്ടത്തി നിരപരാധിയാണ് എന്ന് തെളിയിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജാമ്യത്തിലിറങ്ങിയാലും ഏടത്തി തെറ്റുകാരിയാണെന്ന് എല്ലാവരും വിചാരിക്കൂ. നമ്മളോടൊപ്പം എല്ലാവരും ഉണ്ട്, സച്ചിയേട്ടനും മനോപേട്ടനും എല്ലാവരും ഉണ്ട്. നമ്മളെ തകർക്കാൻ ആ അവന്തികയെടുത്ത് ഒപ്പിച്ചതായിരിക്കും ഈ അറസ്റ്റ്. അതുകൊണ്ട് ഏടത്തി കരയരുത്, നാളെ ഈ സമയത്ത് ഏടത്തി വീട്ടിലുണ്ടാവും. അത് അർച്ചന തരുന്ന വാക്കാണെന്ന് അർച്ചന മീരയോട് പറയുന്നു. ശേഷം അർച്ചന അവിടുന്ന് പോയപ്പോൾ ഇങ്ങനെ വല്ലാതെ വിഷമത്തോടെ ഇരിക്കുകയാണ് മീര. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു ബെഡിൽ കിടക്കുകയാണ് അർച്ചന. ലോകപ്പിലാണെങ്കിൽ കരഞ്ഞുകൊണ്ട് മീരയും ഇരിക്കുന്നു. ഇതേസമയം വൃന്ദാവനം വീട്ടിൽ ആവണിയെ സമാധാനിപ്പിക്കുകയാണ് കമലയും. ഒരറ്റത്ത് മാഷം വളരെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നെല്ലിശ്ശേരി വീട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആതിര. ആതിരയെ സന്ദീപ് സമാധാനിപ്പിക്കുന്നുണ്ട്. ആവണിയുടെ അടുത്തേക്ക് അനൂപും വരുന്നു. അനൂപ് ആവണിയെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. മീരയാണെങ്കിൽ ലോക്കപ്പിലിരുന്ന് മീരയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ആ സംഭവത്തെ പറ്റി ഓർക്കുന്നു. അർച്ചനയുടെ അരികിലേക്ക് സച്ചി വരുന്നു.
ശേഷം അർച്ചന സച്ചിയുടെ മടിയിൽ കിടക്കുന്നു. സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എടോ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? എന്നാൽ ഇതേ സമയം അവന്തികയാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷത്തിലും അരികിൽ അനഘയുണ്ട്. എന്നോട് കളിച്ചാൽ ഇതാണ് അനുഭവം എന്ന് മീരയ്ക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. അവളെ പോലെ തന്നെ എല്ലാത്തിനെയും ഞാൻ അനുഭവിപ്പിക്കും. അത് കേട്ട് അനഘയും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം സച്ചി അർച്ചനയോട് പറയുന്നു, എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന താൻ ഇങ്ങനെ തളർന്നു പോകരുത്. താൻ തളർന്നാൽ എല്ലാവരും തളർന്നു പോകും. താൻ ധൈര്യമായിട്ടിരിക്കണോ, നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതിനിടയിൽ ആതിര ഒരു സ്വപ്നം കാണുകയാണ്, ദുസ്വപ്നം. മീരയെ ലോക്കപ്പിലിട്ട് വനിതാ പോലീസ് രണ്ടുപേരും നന്നായിട്ട് മർദ്ദിക്കുന്നു. ഒടുവിൽ മീരയുടെ കഴുത്തിന് ഞെരിക്കുകയാണ്. ശ്വാസം മുട്ടി ഇങ്ങനെ മീര ഇങ്ങനെ ബോധം പോകുന്നത് പോലെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് ആതിര. എന്താ ആതിര, എന്താടോ താനിങ്ങനെ മനസ്സ് വിഷമിപ്പിക്കല്ലേ, സമാധാനമായിട്ട് കിടന്നുറങ്ങ്, അർച്ചനടുത്ത് നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് സന്ദീപ് ആതിരയെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ വീണ്ടും ആതിര അവിടെ കിടക്കുന്നുണ്ട്. എന്നാൽ നന്ദനും വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. അവന്തികയോ നല്ല ഉറക്കത്തിലും. ഇടയ്ക്ക് അവന്തിക ഉണർന്ന് ഒന്ന് നന്ദനെ നോക്കുന്നുണ്ട്. നന്ദൻ വല്ലാത്ത അസ്വസ്ഥതയിൽ കിടക്കുകയാണ്. ഒരു പുഞ്ചിരിയോടെ അവന്തിക അവിടെ കിടന്നു. സമയവും നോക്കുന്നുണ്ട്. സന്തോഷത്തിലാണ് അവന്തിക, എല്ലാവരുടെയും മനസ്സ് തകർന്നതിലുള്ള സന്തോഷത്തിൽ. മീരയാണെങ്കിൽ ലോക്കപ്പിൽ വെറും തറയിൽ കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തികയുടെ ഫോണിലേക്ക് അജയൻ വിളിക്കുന്നു. ചേച്ചി, ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. എനിക്കിങ്ങനെ പേടിച്ച് പേടിച്ച് കഴിയാൻ വയ്യ. അവന്തിക പറയുന്നു, വേണ്ട, നീ പോലീസിനെ പിടികൊടുക്ക്, എന്നിട്ട് എല്ലാ കുറ്റവും സ്വയം ഏൽക്ക്. എന്റെ കണ്ടീഷൻ ചേച്ചി അംഗീകരിച്ചെങ്കിലും ജയിലിൽ കിടക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഒരു വിഷമം എന്ന് അജയൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ വേറൊരു തീരുമാനമെടുത്തു. എൻ്റെ ഒരു കൂട്ടുകാരൻ മുംബൈയിലുണ്ട്, നേരെ അവന്റെ അടുത്തേക്ക് പോകണം. കുറച്ചു നാള് അവന്റെ ഒപ്പം ഞാൻ അവിടെ നിൽക്കാം. ഇപ്പോഴത്തെ ഈ പോലീസ് അന്വേഷണത്തിന്റെ ചൂടൊക്കെ ഒന്ന് മാറുമ്പോൾ മുൻകൂർ ജാമ്യം എടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് അജയൻ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, നീ എന്താ സൂക്ഷിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. എന്നാ പിന്നെ നീ അവിടെ എത്തിയിട്ട് വിളിക്കുന്ന അവന്തിക. ഇത് അർച്ചന കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു തീർന്നില്ല ചേച്ചി, അവിടെ പോകുന്നതിനും അവിടെ പോയി നിൽക്കുന്നതിനും ഒക്കെ ആയിട്ട് നല്ല പൈസ ചെലവുണ്ട്. അത് ചേച്ചി എനിക്കങ്ങ് തരണം. ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് ട്രെയിൻ എന്ന് അജയൻ. ഞാനൊരു 10-10,000 രൂപ അക്കൗണ്ടിൽ ഇട്ടേക്കാം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ 10,000 രൂപയോ? ഈ സമയത്ത് വിലപേശലില്ല. ഞാൻ ഈ നാട് വിട്ട് പോകുന്നത് തന്നെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരു 10 ലക്ഷം രൂപ എനിക്കിങ്ങോട്ട് തരണം. ഇത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടി. അതും ക്യാഷായിട്ട് എന്ന് അജയൻ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്, 10 ലക്ഷമോ എന്ന് അവന്തിക ചോദിക്കുന്നു. അതെന്താ ചേച്ചിക്ക് 10 ലക്ഷം എന്ന് കേട്ടപ്പോ ഒരു അത്ഭുതം പോലെ? എന്താ ക്യാഷ് കയ്യിലില്ല എന്നാണോ പറയാൻ പോകുന്നത്? അതിങ്ങോട്ട് പറയണ്ട, ഞാനത് വിശ്വസിക്കത്തുമില്ല. ചേച്ചി പൈസ തരുമോ ഇല്ലയോ? നീ ഫോൺ വെക്കേ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് അവന്തിക പറയുന്നുണ്ട്. ആലോചിക്കട്ടെ ചേച്ചി, എന്തായാലും ആലോചിക്കല്ലേ. ചേച്ചി, ഞാൻ പോലീസിൽ പിടികൊടുത്ത് ചേച്ചിയുടെ കാര്യം പറയുന്നതും കൂടി ഒന്ന് ആലോചിച്ചേക്കണേ കൂടെ. ദേഷ്യത്തോടെ അവനിക ഫോൺ വെച്ചു. ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.